ഹായ് ഗൈസ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാനിന്ന്
ഞാൻ ഇന്ന് മംഗലാപുരം പോയിരുന്നു.
പോയിട്ട് നമ്മൾ ഫോട്ടോ എല്ലാം കാണിച്ചു കൊടുത്തില്ല മംഗലാപുരത്തെ?
ഫോട്ടോ എല്ലാം കാണിച്ചു തന്നിട്ടില്ല അമ്മ. അപ്പോൾ ട്രെയിൻ നമ്പർ ഒന്നും കൂടെ പോയി പോയി പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി വിട്ടു തരാം. അത് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞുതരാം. ട്രെയിൻ നമ്പർ 6605605. തിരുവനന്തപുരത്ത് പോകുന്ന, ചെന്നൈ തിരുവനന്തപുരം വരെ പോകുന്ന ലോകമാന്യ തിലക് എക്സ്പ്രസ് 666 खड़ी है। पानी है हम इसके में खड़ी है। हा, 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 हा। पार्टी की चप्पा हसी।
ഇത് ഭയങ്കര ഇഷ്ടമാണ്. ചെറുതിലേ ഈ ഇവളെയും കൊണ്ട് ഞങ്ങൾ മധുരയിൽ ചെറുതിൽ പോന്നോള് 8 മാസത്തിനെ മധുരൈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന്. അന്നേരമെല്ലാം വെറും കരച്ചിലേനു. പിന്നെ ഒന്നും തീരെ കാണുകയില്ല. കയ്യും കാലെല്ലാം ഇങ്ങനെ ഞരമ്പെല്ലാം ഇങ്ങനെ പടപ്പിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര പ്രശ്നമുള്ള സമയമാണ് അന്നേരമെല്ലാം. പിന്നെ അത് കഴിഞ്ഞ് സംസാരിച്ച് തുടങ്ങിയ ഒരു 5 വയസ്സെല്ലാം കഴിഞ്ഞിന്. അന്നേരം തുടങ്ങിയതാണ് ഈ അനൗൺസ്മെൻറ്റ്. ഭയങ്കര ഇഷ്ടമാണ് റെയിൽവേൻ്റെ. അതിങ്ങനെ കേട്ട് നിൽക്കൂ. ചെറിയ ചെറിയ സ്റ്റേഷനിലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സങ്കടമാവും, അയ്യോ അവിടെ ഇല്ലാലോ. അങ്ങനെ ഇപ്പോൾ ഇതാ പരിപാടി. ഇപ്പം രണ്ട് പ്രാവശ്യമായി അടുപ്പിച്ചടുപ്പിച്ച് ട്രെയിനിൽ പോകുന്നതുകൊണ്ട് ഇത് കേൾക്കുന്നുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഭയങ്കര ക്ഷീണമായിപ്പോയി ഇന്ന്. പിന്നെ ചായ കുടിക്കാൻ കുറച്ച്, രാവിലത്തെ ചായ കുടിക്കാൻ കുറച്ച് വൈകിപ്പോയി. മലബാറിൽ ഞങ്ങൾ പോയി. മലബാറിൽ ഞങ്ങൾ വണ്ടി സ്റ്റേഷനിൽ വന്ന് നിർത്തിയരാ ഇവളെയും കൊണ്ട് ഞങ്ങൾ കയറി അങ്ങെത്തുന്ന മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേനു വന്ന്. അപ്പോൾ ഞങ്ങൾ എസിൻ്റെ അടുത്ത്, മൂവ് ചെയ്യാനായിന്, എസിൻ്റെ അടുത്ത് കയറി. അങ്ങനെ എസിൻ്റെ ഉള്ളിൽ കൂടി തന്നെ നടന്ന് നടന്ന് നിറയെ നടന്നു മോള്. പിന്നെ ഒരു ഇങ്ങനെ ശരിയായിട്ടുള്ള നടത്തമല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് പോയി ഇരുന്നതാണ്. അങ്ങനെ കുറേ അവൾ ക്ഷീണം പിടിച്ചു. പിന്നെ മലബാർ ഓരോരുത്തർ നിർത്തിയിട്ട്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ട്രെയിൻ, സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട്. അപ്പോൾ എല്ലാം നിർത്തിയിട്ട് അങ്ങനെ ഒരുപാട് വൈകീന് മംഗലാപുരം എത്തുമ്പോൾ. അവിടുന്ന് ബസ് കയറി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്നാണ് ചായ കുടിക്കൽ. അപ്പോഴത്തേക്ക് തന്നെ അവൾ ഭയങ്കര ക്ഷീണമായി. പിന്നെ ഓളൊന്ന് ഉഷാറായത് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി അവിടെ ഇരുന്നേരം അവിടെ ഉള്ള ഡോക്ടർമാർ ഇവളെ തിരിച്ചറിഞ്ഞ്, ഇവൾ ഇങ്ങനെ യൂട്യൂബിലുണ്ട്, ഇങ്ങനെ അമ്മൂസ് എന്ന് പേരെന്നെല്ലാം അവർ വന്ന് പരിചയപ്പെടുകയും ഇതെല്ലാം ചെയ്ത് ഓൾക്ക് ഭയങ്കര സന്തോഷമായി. അവരോട് സംസാരിക്കുകയെല്ലാം ചെയ്ത്. അങ്ങനെയാണ് ഞങ്ങളാ ഈ ഹോസ്പിറ്റലിലെ പിന്നെ അതെല്ലാം എടുത്തിട്ട് ഇട്ട് തന്നെ.
പിന്നെ അങ്ങനെ മോള്, പിന്നെ ഞങ്ങൾ തിരിച്ച് ബസ്സിലാണ് വന്ന്. ബസ്സിൽ വരുമ്പോൾ രണ്ട് കുട്ടികൾ ഹോമിയോ പഠിക്കുന്ന കുട്ടികളാണ്, ഓർക്കാട്ടേരിയുള്ള കുട്ടികളാണ്. അവർ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന അവരും ഇവളെ മനസ്സിലാക്കി. പിന്നെ അങ്ങനെ ട്രെയിനിൽ നല്ല സന്തോഷം. ഇന്ന് ട്രെയിൻ ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പുതുച്ചേരി ഒരു സ്പെഷ്യൽ ട്രെയിനാണ്. അത് എല്ലാം ഞങ്ങൾ കയറി. ഇവളെ കോച്ചിൽ തന്നെ, ഭിന്നശേഷി കോച്ചിൽ തന്നെയാണ് കയറി. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നല്ല സുഖം തന്നെ. പിന്നെ അങ്ങനെ നല്ല സന്തോഷമുള്ള യാത്രയാണ് അമ്മൂൻ്റെ. അമ്മു പിന്നെ അപ്പോൾ അമ്മു പറയുന്നത് യാത്രേൻ്റെ ഒരു പാട്ട് പാടണമെന്ന്. ഓക്കും കൂടി അറിയാം, പക്ഷെ ക്ഷീണം കൊണ്ട് അത് അവൾ കിടന്നിനാ. അപ്പോൾ രണ്ട് മൂന്ന് വരി മാത്രം ഞാൻ പാടിത്തരാം. ഓക്ക് ഓളെ നിർബന്ധം, ഓളെ കിടന്നിടത്ത് പാടുവാനിങ്ങനെ പറയുന്നത് എന്നോട്. ഒന്നാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ, ഇത് നമ്മോ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. നാലാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഇനി ഇത്രയും പോരെ ഗെയ്സ്, അമ്മൂന് വേണ്ടി പാടിയതാണ്. തെറ്റുണ്ടെങ്കിലെല്ലാം ക്ഷമിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മൂനോട് പറഞ്ഞ് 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 എൻ്റെ വാക്കുകൾ തെറ്റിപ്പോകുന്നുണ്ട്. അതാ ലൈക്ക് ചെയ്യുക എല്ലാം. ഇന്ന് ഗുഡ് നൈറ്റ് പറയുന്നത് ഞങ്ങൾ. പറ അമ്മു, ഗുഡ് നൈറ്റ്. ശരി, നാളെ കാണാം. എൻ്റെ മോളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ നിങ്ങളെ അടുത്തേക്കാന്ന് അവളെ വിട്ടിരിക്കുന്നത്. നിങ്ങളവളെ ഏറ്റെടുത്ത് എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യണം. Good night.